നടൻ മാധവ് സുരേഷിൻ്റെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള മാധവ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഈ വാർത്തയും അതുപോലെ ഒരു പോസ്റ്റുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ഞാനിപ്പോൾ നീലക്കുയിൽ പോലെയായി എന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈൻ മീഡിയകളെയൊക്കെ തന്നെയും കളിയാക്കിക്കൊണ്ട് പങ്കുവച്ചതാണെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ആ വീഡിയോയിൽ കണ്ട ആളെ തന്നെയാണ്. വളരെ പണ്ടേ തന്നെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയുള്ള കാലങ്ങളിൽ തൊട്ടേ പ്രേക്ഷകർക്ക് ഏറ്റെടുത്തൊരു സിനിമയാണ് അതിശയൻ. അതിശയൻ എന്ന സിനിമയിലെ ആ കൊച്ചുകുട്ടിയെ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കാണിച്ചു തരികയാണ് മാധവൻ. മാധവിൻ്റെ അടുത്ത സുഹൃത്ത് തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന അതിശയനിലെ ഈ ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരനെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ ഇപ്പോൾ മാധവിൻ്റെ സ്റ്റോറിയിലൂടെ കാണുന്നതും അറിയിക്കുന്നതും. കുറേയധികം വർഷങ്ങളായി ഈ കുട്ടിയെ കണ്ടിട്ട്. എവിടെയായിരുന്നു ഇത്രയും നാൾ? ഞങ്ങൾ അറിഞ്ഞിരുന്നല്ലോ. മോൻ എവിടെയായിരുന്നു ഇത്രയും നാളെന്ന് പലരും ചോദിച്ചെത്തുകയാണ്. മാധവനെ എങ്ങനെയാണ് പരിചയം? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും പ്രേക്ഷകർ ഇതിൻ്റെ താഴെ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റെടുത്ത വാർത്തയായി തന്നെ ഇത് അതിവേഗം മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നൊരു നിമിഷമായി തന്നെ ഇത് മാറുകയാണ്. അതിശയൻ എന്ന സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടിയിട്ടാണ് മാധവ് ഇതാരാണ് എന്ന് പ്രേക്ഷകർക്ക് കൂടുതൽ മനസ്സിലാക്കി തരുന്നത്. മാധവിൻ്റെ സ്റ്റോറിയിലൂടെ കണ്ട് ഈ ചെറുപ്പക്കാരൻ ആരാണെന്ന് അന്വേഷിച്ചെത്തുകയാണ് ഇപ്പോൾ എല്ലാവരും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയിരിക്കുകയാണ് എന്ന് കൂടി പറയാം. Madhav Suresh സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഒരു നിമിഷം നീലക്കുയിലായെന്ന് പറഞ്ഞാണ് മാധവ് എത്തിയിരിക്കുന്നത്. അതായത് ഓൺലൈൻ മീഡിയകളെല്ലാം കളിയാക്കിക്കൊണ്ടാണ് മാധവ് എത്തുന്നത് എന്ന് പറയാം. എല്ലാവരുടെയും പ്രൈവസി സ്പേസിൽ കയറി വീഡിയോ എടുക്കുന്ന തരത്തിലാണ് മാധവ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിക്ക് അർത്ഥമായി തന്നെ മാറുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവയ്ക്കുന്നതും ആ വീഡിയോ ഏറ്റെടുക്കുന്നതുമൊക്കെ ഇപ്പോൾ അതിലൂടെ നമ്മുടെ ആ പഴയ കുട്ടിയെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അതിശയം എന്ന സിനിമ ആർക്കും മറക്കാനാകില്ല. നമ്മുടെ എല്ലാം തന്നെ ബാല്യകാലത്തിൽ എല്ലാവരും ഏറ്റെടുത്തൊരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് ആ സിനിമയിലെ താരത്തിനെ വളരെയേറെ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ പ്രേക്ഷകരും ആ വിശേഷം ഏറ്റെടുക്കുകയാണ്. മാധവിനെ എങ്ങനെയാണ് അദ്ദേഹത്തിനെ പരിചയം? നിങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണോ? ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്നൊക്കെ പ്രേക്ഷകർ ചോദിച്ചെത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ താരത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എല്ലാവരും ഫോളോ ചെയ്യാനും തുടങ്ങി. വലിയ മാറ്റമാണ്. അന്നത്തെ ആ കുട്ടിയാണെന്ന് പറയുകയില്ല. ഒരുപാട് മാറ്റമുണ്ട് എന്ന് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കമൻറ്റ് ചെയ്ത് എത്തുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ മാധവിൻ്റെ അടുത്ത സുഹൃത്തിനെ കണ്ട് അതിശയത്തിലാണ്. എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ് മാധവ് സുരേഷിൻ്റെ ഏറ്റവും പുതിയ സ്റ്റോറി. മാധവ് എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ കണ്ടുപിടിച്ചതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പരസ്പരം ഷെയർ ചെയ്യുകയാണ് പ്രേക്ഷകരെല്ലാവരും. ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം ഒരാളെ കണ്ടതിൻ്റെ സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ആ സിനിമ ഇപ്പോഴും മറക്കാൻ പറ്റില്ല എന്ന് പ്രേക്ഷകർ ഇതിന് പിന്നാലെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.